എൻ്റെ ജീവിതത്തിൽ വളരെയധികം ദൈവസാന്നിധ്യം അനുഭവിച്ച ഒരു വചനമാണിത്.
നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ജോഷുവ ഒന്ന് ഒമ്പത്.
ഈ പവർഫുള്ളായിട്ടുള്ള വചനം കർത്താവ് എന്നോട് പറഞ്ഞത് ട്രെയിനിൽ കയറി ഞാൻ കൃപാസന പത്രം കൊടുക്കാൻ പോകുമ്പോഴാണ്. അതുവരെ ഞാൻ പത്രം കൊടുത്തിരുന്നത് ഹോസ്പിറ്റലിലും പള്ളിയിലാണ്. അപ്പോൾ എനിക്കൊരു സംശയം വന്നു, പള്ളിയിലെ ഭക്തരും ഹോസ്പിറ്റലിലെ രോഗികളും പത്രം സ്വീകരിക്കും, ഈ യാത്രയ്ക്ക് പോണവർ പത്രം സ്വീകരിക്കുമോ? അപ്പോഴാണ് കർത്താവ് എന്നോട് പറയുന്നത്, കർത്താവിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താനും പ്രകടമാകുവാനും ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ പല പ്രാവശ്യം ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമൃദ്ധി കൊണ്ടും സന്തോഷം കൊണ്ടും നിറയ്ക്കട്ടെ. എൻ്റെ രോഗാവസ്ഥയിൽ എനിക്ക് വളരെയധികം സൗഖ്യം തന്ന ഒരു വചനമാണിത്.
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരുകയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്.
കർത്താവിൻ്റെ സാന്നിധ്യം സൗഖ്യമായും സാന്ത്വനമായും പ്രകടമാകാൻ ഈ വചനം പല പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഭാരത സഭയ്ക്ക് വേണ്ടി പത്ത് നന്മ നിറഞ്ഞ മറിയം മറക്കാണ്ടെത്തിക്കുക.